കഴിഞ്ഞ ആഴ്ചയിട്ട പ്രവചന വീഡിയോയിൽ പറഞ്ഞതുപോലെ എല്ലാം തന്നെയാണ് സംഭവിച്ചത്. ഒന്ന് നോക്കിക്കോണേ, കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ. ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ വന്ന് കാണുകയില്ലായിരിക്കും. ഇത്രയെല്ലാം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് നമ്മൾ പട്ടികടി സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് നിരനിരയായിട്ട് പട്ടികടികളാണ്. പിന്നെ വാഹനങ്ങളുടെ കാര്യം പറഞ്ഞു. അതെല്ലാം അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് നോക്കിക്കോണേ, നിർബന്ധമൊന്നുമില്ല. അറിയ അറിയണമെന്ന് ആഗ്രഹമുള്ളവർ നോക്കിയാൽ മതി. കാരണം അത്രയ്ക്കും വ്യക്തമായിട്ട് പറഞ്ഞിട്ടും അത് അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ട് കാണുമ്പോൾ ആർക്കായാലും ബുദ്ധിമുട്ട് വരത്തില്ലേ? അതുപോലൊരു ബുദ്ധിമുട്ട് അത്രയേ ഉള്ളൂ. നമ്മൾ കുറച്ച് കാര്യങ്ങൾ കണ്ടുപിടിച്ചു, അത് ലോകത്തെ അറിയിക്കുക, അത് മാത്രമാണ് നമ്മുടെ കടമ. അംഗീകരിക്കുന്നവർ അംഗീകരിക്കട്ടെ, അംഗീകരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ അവഗണന എന്നും ജീവിതത്തിൽ ഉള്ളതാണ്. അതുകൊണ്ട് അതൊരു വലിയ നിസ്സാരമാണ്, വെറും നിസ്സാരം. എന്നും സത്യം പറയുന്നവരോട് പുറംതിരിഞ്ഞ് നിന്നിട്ടേ ഉള്ളൂ ലോകം. അതുപോലെ ഇതും കണക്കാക്കുന്നുള്ളൂ. ഇനി നമ്മൾ പറയുന്നത് ഈ വിഷയോഗം, വീണ്ടും വിഷയോഗത്തിലോട്ട് വന്നിരിക്കുകയാണ് ലോ ലോകം. അപ്പോൾ ഈ വരുന്ന മൂന്ന് ദിവസങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് അതെവിടെയാണ് സംഭവിക്കുന്നത്, എന്തായാലും സംഭവിച്ചിരിക്കും, അത് എവിടെയാണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ നോക്കണം. അപ്പോൾ ഇത്രയും നാൾ ഇങ്ങനെ വെച്ചിട്ടുള്ളത് വെച്ച് നമുക്ക് ആ രാജ്യങ്ങളെ കണ്ടുപിടിക്കാൻ പറ്റും. രാജ്യങ്ങളിൽ ലിസ്റ്റ് നേരത്തെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രാജ്യങ്ങൾ അത് എവിടെയൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ഇങ്ങനെ നോക്കുക. ഇപ്പോൾ ഈ വ്യത്യാസം വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഭൂമി എളുപ്പം ഒത്തിരി എളുപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അതിൽ പറഞ്ഞിരിക്കുന്ന രാജ്യങ്ങളിൽ ഒരു ഇച്ചിരി വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോൾ മണ്ണിടിച്ചിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞു. ആ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നത് മകരൻ രാശിയിൽ ചന്ദ്രൻ വരുമ്പോൾ ഇന്ത്യയിലാണെങ്കിൽ ധനുരാശിയിൽ വന്നപ്പോഴാണ് അപ്പോൾ കുറച്ചൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അതൊന്നുകൂടി ഒബ്സർവ് ചെയ്തേച്ച് വേണം നമ്മൾ കണ്ടുപിടിക്കാൻ. അത് കുഴപ്പമില്ല. നമ്മൾക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും സംഭവിക്കുക തന്നെ ചെയ്യും. വിഷയോഗം വരുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ വിഷയോഗത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് വിഷപ്പുകയാണ്. വിഷപ്പുകയുണ്ടാകും. അപ്പോൾ ഇത് ഇപ്പോൾ ശനിയും ചന്ദ്രനും ജലരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഉണ്ടാകുക മിക്കവാറും കടലിലായിരിക്കും. അതായത് എണ്ണക്കപ്പൽ വല്ലതും അങ്ങനെ കത്താനോ അങ്ങനെ, അല്ലെങ്കിൽ ഒരു വലിയൊരു അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായിട്ട് അങ്ങനെ പുക വരാനോ, അതല്ലെങ്കിൽ ദ്വീപിൽ ഇത് അതി ആ കടൽ തീരത്തോടടുത്തുള്ള ആ രാജ്യങ്ങളിലെ കെട്ടിടങ്ങളൊക്കെ കത്താനോ അങ്ങനെയൊക്കെയുള്ള സാധ്യതകളാണ് ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കാലപുരുഷ ചാർട്ടിൻ്റെ പന്ത്രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുകയാണ്. കഠിനതയുടെ ഗ്രഹമാണ് ശനി. അത് പന്ത്രണ്ട് നിൽക്കുമ്പോൾ ആ കഠിനതകൾ അതിങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. ആ കഠിനമായ സ്ഥിതിയിലുള്ള കുഴപ്പങ്ങൾ അത് വ്യക്തമായിട്ട് പറഞ്ഞാൽ അത്ര ശരിയാവത്തില്ലല്ലോ. അതുകൊണ്ടാണല്ലോ നമ്മൾ ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവും അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളല്ലേ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പാറ ഇടിഞ്ഞ് വീണ് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെയാണെങ്കിൽ ഈ വാ വലിയ വലിയ വാഹനങ്ങൾ കൊണ്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഭാരം ആ വരുന്ന അല്ലെങ്കിൽ ആ കഠിന പ്രവൃത്തികൾ ചെയ്യുന്നവർക്കുള്ള കുഴപ്പങ്ങൾ. ഇത്രേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അങ്ങ് പറഞ്ഞാൽ അത് ഇത്ര ശരിയാകത്തില്ലല്ലോ. നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ മനസ്സിലാവും അങ്ങനെയൊക്കെയാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാം എന്താണ് സംഭവിക്കുന്നത്, പക്ഷെ പറയാനുള്ള ഒരു ബുദ്ധിമുട്ട്. അത് പറഞ്ഞ പറയാനുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അത് മനസ്സിന് ഒരു പ്രയാസം, അത്ര അങ്ങനെ സംഭവിക്കുന്നു, നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ എന്നുള്ള ഒരു സംഭവം. ഇപ്പം തന്നെ കണ്ടില്ലേ, ഒരു ഗ്രാമങ്ങൾ ഒലിച്ചു പോയപ്പോൾ പറഞ്ഞു കുജനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സൂക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ സൈനിക കേന്ദ്രത്തിനാണ് ഏറ്റവും കുഴപ്പം വന്നത് അവിടെ. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അതൊക്കെ നമുക്ക് മാനസികമായിട്ടൊരു ഇച്ചിരി ബുദ്ധിമുട്ട് തരുന്നതാണ്. നമുക്കറിയാം സൈനികർക്ക് ഇങ്ങനെ കുഴപ്പങ്ങൾ ഉണ്ടാകുകയാണ്, അതിനുള്ള സമയമാണെന്ന്. ഇപ്പോൾ തന്നെ ഇന്ന് തന്നെ കണ്ടില്ലേ ഈ വിമാനം, അതിനകത്ത് പന്ത്രണ്ട് എം പിമാരുണ്ടായിരുന്നു. ആ വിമാനത്തിന് ആ കുഴപ്പം സംഭവിക്കുന്ന സമയം തന്നെയായിരുന്നു. യഥാർത്ഥത്തിൽ ആ കുഴപ്പം സംഭവിക്കേണ്ടതാണ്, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. അങ്ങനെ ഉള്ള സന്ദർഭങ്ങളുമുണ്ട്. ഇപ്പോഴത്തെ ആ ഗ്രഹസ്ഥിതികളും സഹായിച്ചിരിക്കാം. അതൊക്കെ നമ്മൾക്ക് പിന്നെ പിന്നെ ഡീപ്പായിട്ട് ഇപ്പോൾ ഒന്നും ഡീപ്പായിട്ട് അത്ര വലിയ വീഡിയോ ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഈ ആഴ്ച നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ, ഇപ്പോൾ മൂന്ന് ദിവസത്തിനകം വിഷയോഗം, വിഷയോഗം കൊണ്ട് ആ പുകമഞ്ഞ്, അതുപോലെ വിഷവാതക ചോർച്ച, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ കാലപുരുഷ ചാർട്ടിൻ്റെ ആറിലാണ് കുജൻ നിൽക്കുന്നത്. ആ കുജൻ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ആ ഭക്ഷ്യവിഷബാധ അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നോക്കണം. പിന്നെ പട്ടി പട്ടികടിയുടെ അത് അതുപോലെ വന്യമൃഗങ്ങളെ കൊണ്ടുള്ള ദ്രോഹങ്ങൾ പിന്നെയും അതുപോലെ തന്നെ നിൽക്കുന്നേ ഉള്ളൂ ആ ഗ്രഹസ്ഥിതി. അതുകൊണ്ട് വളരെയധികം നമ്മൾ സൂക്ഷിക്കണം. ഗുരുവും ശുക്രനും ശനിയുടെയും കുജന്റെയും നടുക്ക്, അതായത് അഗ്നിമാരുത യോഗത്തിന്റെ ഒരു കേന്ദ്രത്തിൽ നിൽക്കുന്നത് പോലെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ രാശിദൃഷ്ടി അനുസരിച്ചാണ് പറയുന്നത്. അതൊക്കെ നേരത്തെയുള്ള വീഡിയോ നോക്കിയാൽ മതി. പക്ഷെ അവയ്ക്ക് രണ്ടിൻ്റെയും ഡിഗ്രി ബലം ഉള്ളത് കൊണ്ട് കുറച്ച് എഫക്റ്റ് കുറഞ്ഞിരിക്കും. എന്നാലും ഈ കലാപരിപാടികളൊക്കെ നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം. കരണ്ടൊക്കെ നല്ലതുപോലെ, അതിൻ്റെ വയറിങ്ങൊക്കെ നല്ലതുപോലെയാണോ എന്ന് നോക്കിക്കോണം. വിവാഹ പാർട്ടി ആയാലും കലാപരിപാടികൾ നടത്തുന്നവരായാലും അങ്ങനെയൊക്കെയുള്ള വിനോദ വിനോദ സംബന്ധമായി ഇപ്പം തന്നെ കണ്ടില്ലേ ആ ഇതൊക്കെ ഒടിഞ്ഞു വീഴും അങ്ങനെയൊക്കെ ചെയ്തില്ലേ. വിനോദ സംബന്ധമായതെല്ലാം തന്നെ അത് കഠിനമായിട്ടായിരിക്കും. ശനി ദൃഷ്ടി ഉള്ളതുകൊണ്ട് കുജദൃഷ്ടി ഉള്ളത് കൊണ്ടാണ് ഈ കറണ്ടിൻ്റെയൊക്കെ കാര്യം പറയുന്നത്. അത് വളരെയധികം നമ്മൾ സൂക്ഷിക്കണം. അത് പല പ്രാവശ്യം ചെക്ക് ചെയ്ത് വെച്ച് മാത്രമേ പരിപാടികൾ നടത്തുകയാണെങ്കിൽ നടത്തുകയോ, അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഇങ്ങനെ പാർക്കുകളൊക്കെ ഇല്ലയോ അവിടെയൊക്കെയുള്ള റൈഡുകളും എല്ലാം ഒന്ന് വളരെയധികം സൂക്ഷിക്കണം. പ്രത്യേകിച്ച് മാളുകളിലൊക്കെ ഉള്ളതും മാളുകളിലെ ആളുകളും എല്ലാം ഒന്ന് സൂക്ഷിക്കേണ്ട സമയമാണ്. പിന്നെ ബുധൻ്റെ രാഹുദൃഷ്ടിയാണ്. വാഹനങ്ങളുടെയൊക്കെ നിയന്ത്രണം വിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വാഹനങ്ങളൊക്കെ ഓടിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഗണപതി ഗണപതി ഭഗവാനെ സ്മരിക്കുകയോ അല്ലെങ്കിൽ ഗണപതി അമ്പലത്തിൽ ചെന്ന് നാളികേരം ഉടച്ചിട്ട് സ്റ്റാർട്ട് ചെയ്താലും മതി. അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു കുറച്ച് അനുഗ്രഹം ഗണപതി ഭഗവാന്റെ കിട്ടും. പിന്നെ മനസ്സ് നല്ലതുപോലെ നിയന്ത്രിച്ചിട്ട് കർശനമായ ഗവൺമെൻറ് തന്നെ കർശനമായ നടപടികൾ എടുക്കണം ഇനി ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിരിക്കാൻ. അതുപോലെ സ്കൂൾ കെട്ടിടങ്ങൾ വളരെയധികം ബുധനുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം, അത് സ്കൂൾ കെട്ടിടങ്ങൾ വരും, വ്യവസായ ശാലകൾ വരും, പിന്നെയാണെങ്കിൽ മാധ്യമങ്ങൾ, മാധ്യമ പ്രവർത്തകർ അവരൊക്കെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ പറഞ്ഞത് അത് സംഭവിച്ചില്ലേ. അപ്പോൾ ഈ നമ്മൾ ഒരു കാര്യം സംഭവിക്കുന്നല്ല, പല കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യം സംഭവിക്കുന്നല്ല പറയുന്നത്, പല കാര്യങ്ങൾ പറഞ്ഞിട്ട് അവയെല്ലാം സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അതിലൊരു തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനവും സംഭവിച്ചിട്ടുണ്ട് ഇതുവരെ. ഒരു ശതമാനം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടോ നമുക്ക് ആ വീഡിയോ പിന്നെയും കണ്ടെങ്കിലേ മനസ്സിലാവത്തുള്ളൂ. അതുപോലെ മൊത്തം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം സംഭവിക്കുന്ന കാര്യമല്ല ഈ പറയുന്നത്, എല്ലാം തന്നെ സംഭവിക്കും എന്നാണ് പറയുന്നത്. ഈ കാറ്റും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും അതൊക്കെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയല്ലേ. പിന്നെ ഭൂചലനം, ഭൂചലനത്തിന് സാധ്യതയുള്ളത് ഈ മൂന്ന് ദിവസം ഭൂചലനം, പിന്നെ അതുപോലെ മണ്ണിടിച്ചിൽ, പിന്നെ ഈ കടൽ പ്രക്ഷോഭം, കടൽക്ഷോഭം, അതായത് അമാവാസിയും പൗർണമിയും വരുമ്പോഴാണ് സാധാരണ അതൊക്കെ സംഭവിക്കാറ്. പക്ഷേ ഇപ്പോൾ ഈ വിഷയോഗം ഉള്ളതുകൊണ്ട് അതിനുള്ള സാധ്യതയുണ്ട്. രണ്ടിലോട്ട് ശനി ദൃഷ്ടി ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ആ ഭക്ഷണം ഈ തൊണ്ടയിൽ കുടുങ്ങി അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ സംഭവിക്കാറില്ല. അതുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ വെള്ളം അടുത്ത് വെച്ചിട്ട് വേണം കഴിക്കാൻ. അത് നമ്മൾ പതുക്കെ പതുക്കെ കഴിച്ച് ശീലിക്കുക. ഈ ഉറക്കെ ഉറക്കെ കഴിക്കുമ്പോഴെല്ലാം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് പതുക്കെ പതുക്കെ കഴിച്ച് ശീലിക്കുക. കുഞ്ഞുങ്ങൾക്കായാലും അങ്ങനെ പതുക്കെ കൊടുത്തു ശീലിക്കുക. കുഞ്ഞുങ്ങളെ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണിത്. ചിലരാണെങ്കിൽ ഇങ്ങനെ പിന്നെ ഈ ശത്രു സംഹാര യോഗമുള്ളവരുടെ ആ ജാതകർ ഇങ്ങനെ ശത്രുക്കളെ പോലെ കണ്ടിട്ട് ഇങ്ങനെ ആപത്ത് വലിച്ച് വിളിച്ച് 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 വരുത്തുന്നത് പോലെ തോന്നുന്നു. കഴിഞ്ഞ ആഴ്ച അതിൻ്റെ എഫക്റ്റ് ഒന്നും വലുതായിട്ട് ഉണ്ടെന്ന് നമുക്ക് തോന്നിയില്ല. ഇനി അവരുടെ ജാതകവും കൂടെ ഒന്ന് നോക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം ഈ ആഴ്ച എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കണം. അതായത് ഇപ്പോൾ ഈ വെല്ലുവിളിയിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നവർ അതിനെതിരെ നിൽക്കുന്ന ആൾക്ക് അങ്ങനെ ശത്രു സംഹാരം, അതായത് മോദിജിക്ക് ശത്രു സംഹാര യോഗമുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ യോഗം അത് നമുക്ക് പഠിക്കാൻ ഏറ്റവും പറ്റിയ ഒരാഴ്ചയാണ് ഇത് വരുന്നത്. ഈ ശത്രുക്കളെ എങ്ങനെയാണ് അവർക്ക് ആ തിരിച്ചടികൾ കിട്ടുന്നത് എന്ന് അറിയാൻ പറ്റുന്ന ഒരു സമയമാണിത്. കഴിഞ്ഞ ആഴ്ച വിശദമായിട്ട് വീഡിയോ ഇട്ടിരുന്നു, അതൊന്ന് നോക്കിക്കോണേ. ഇപ്പോൾ അത്രയും പറഞ്ഞ് സമയം കളയുന്നില്ല. ഇതൊക്കെയാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്. ആശുപത്രി സംബന്ധമായിട്ട് പ്രതിരോധ പ്രവർത്തകരും പിന്നെ ആണെങ്കിൽ ഈ തൊഴിലാളികൾ, അങ്ങനെ കഠിനമായ പ്രവർത്തികൾ ചെയ്യുന്നവരും ആണ്. പിന്നെ ബുധനുമായി ബന്ധപ്പെട്ടവരെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട സമയമാണ്. കൂടുതൽ അറിയാനും എങ്ങനെയാണ് ഗ്രഹസ്ഥിതികളെന്ന് അറിയാനും കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വീഡിയോ നോക്കിയാൽ മതി. ഓം നമഃ ശിവായ.